നമസ്കാരം. തന്റെ ലക്ഷ്യം നിറവേറ്റാനായി ഏതറ്റം വരെയും പോകാനുള്ള വൻ തയ്യാറെടുപ്പിലാണ് PV Anwar. ഇപ്പോഴിതാ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രതിനിധി സമ്മേളനം വിവിധ രാഷ്ട്രീയ മത നേതാക്കളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമാക്കിയിരിക്കുകയാണ് അൻവർ. PV അൻവറിന്റെ നേതൃത്വത്തിൽ തൃണമൂൽ കോൺഗ്രസ് കേരള രാഷ്ട്രീയത്തിൽ സാന്നിധ്യം ഉറപ്പിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്നത്. UDF പ്രവേശനത്തിന് കാത്തിരിക്കുന്ന അൻവറിന് ഏറെ പ്രതീക്ഷ നൽകുന്നതായിരുന്നു പരിപാടി. മുസ്ലിം ലീഗ് MLA-മാരായ N Shamsuddin, UA Latheef എന്നിവർ തൃണമൂൽ വേദിയിലെത്തി. PV Anwar ഉന്നയിച്ച ആവശ്യത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരം വേണമെന്ന് ലീഗ് MLA-മാരും കത്തോലിക്ക സഭയുടെ നേതാക്കളും ആവശ്യപ്പെട്ടു. അൻവറിന്റെ പോരാട്ടത്തിന് പിന്തുണ നൽകുമെന്ന് താമരശ്ശേരി, ബത്തേരി രൂപതകൾ വ്യക്തമാക്കി. തൃണമൂൽ കോൺഗ്രസിന്റെ ലോക്സഭാ അംഗം മഹുവ മൊയ്ത്ര, രാജ്യസഭാ അംഗം ഡെറിക് ഒബ്രിയാൻ എന്നിവർ മഞ്ചേരിയിലെ സമ്മേളനത്തിൽ എത്തിയിരുന്നു. കേരളത്തിലെ വന്യമൃഗശല്യം പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് ഒബ്രിയാൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിച്ച മഹുവ മൊയ്ത്ര വന്യമൃഗ ശല്യത്തിനെതിരെ സാധ്യമായ കാര്യങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ലെന്ന് ചോദിച്ചു. കത്തോലിക്ക സഭയുടെ രണ്ട് രൂപതകളുടെ ആശംസാ വീഡിയോകൾ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചു. UDFന്റെ വോട്ട് ബാങ്കാണ് സഭാവിശ്വാസികളിൽ ഏറെയും. ഇവർ അൻവറിനൊപ്പം നിൽക്കുന്നു എന്നത് എടുത്തു പറയണം. കഴിഞ്ഞ ദിവസം തൃണമൂൽ MP-മാർ കത്തോലിക്ക സഭാ നേതാക്കളെയും പാണക്കാട്ടെ തറവാടും സന്ദർശിച്ചിരുന്നു. ഇനിയും കൂടുതൽ തൃണമൂൽ നേതാക്കളെ കേരളത്തിലെത്തിച്ച് കളം നിറയാനാണ് PV അൻവറിന്റെ ആലോചന. ഒരു പാർട്ടിയുടെ പ്രതിനിധി സമ്മേളനത്തിൽ മറ്റൊരു പാർട്ടി നേതാക്കൾ പങ്കെടുക്കുക അപൂർവമാണ്. എന്നാൽ തൃണമൂൽ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് നേതാക്കൾ എത്തിയത് PV അൻവറിന് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ട്. വരും നാളുകളിൽ അദ്ദേഹം നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ ലക്ഷ്യം കാണുമെന്നാണ് അൻവറുമായി ബന്ധമുള്ളവരും പറയുന്നത്. മൂന്ന് കാര്യത്തിലാണ് PV അൻവറിന്റെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനം ശ്രദ്ധേയമായത്. മുസ്ലിം ലീഗ് നേതാക്കളുടെ സാന്നിധ്യമാണ് ഒന്ന്, കത്തോലിക്ക രൂപതകളുടെ പിന്തുണയാണ് മറ്റൊന്ന്, തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളുടെ പങ്കാളിത്തമാണ് മൂന്നാമത്തേത്. മെയ് മാസത്തിൽ തൃണമൂൽ കോൺഗ്രസ് കോഴിക്കോട് കൂറ്റൻ സമ്മേളനം നടത്തുമെന്നാണ് മറ്റൊരു വിവരം. മലബാർ മേഖലയിൽ PV Anwar കൂടി UDFിൽ എത്തുന്നതോടെ വോട്ടുകളുടെ ചോർച്ച പൂർണ്ണമായും തടയാൻ സാധിക്കുമെന്ന് മുസ്ലിം ലീഗ് നേതൃത്വം വിശ്വസിക്കുന്നു. അൻവറിനെതിരായ എതിർപ്പ് കോൺഗ്രസിലും കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്നതോടെ അൻവറിന്റെ UDF പ്രവേശം സുഗമമാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ പ്രവർത്തനങ്ങൾ സജീവമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് ഉടൻ കടക്കും. പ്രഥമ പരിഗണന ആര്യാടൻ ഷൗക്കത്തിനും VS ജോയ്ക്കുമാണ്. മുൻ MLA ആയ PV അൻവറിന്റെ അഭിപ്രായവും പരിഗണിക്കും. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായതുപോലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. പാലക്കാട് നടത്തിയതുപോലെ പരമാവധി പാർട്ടിക്ക് ലഭിക്കാവുന്ന മുഴുവൻ വോട്ടുകളും ഉറപ്പുവരുത്തണം എന്ന നിർദ്ദേശവും വോട്ട് ചേർത്തലിന് പിന്നിലുണ്ട്.
KPCC ഭാരവാഹികൾക്ക് ചുമതലകൾ ഉടനെ നൽകും. ഒരു KPCC general സെക്രട്ടറിക്ക് മണ്ഡലത്തിന്റെ ചുമതല ഉടൻ നൽകും. 27-ന് നടക്കാനിരിക്കുന്ന UDF യോഗത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രധാന ചർച്ചയാകും. അടുത്ത വർഷം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ നിലമ്പൂരിലെ വിജയം UDFിന് നിർണായകമാണ്. MLA പദവിയൊഴിഞ്ഞ PV Anwar നിലമ്പൂരിനെ പ്രതിനിധീകരിച്ച് ഇനി മത്സരിക്കാനില്ലെന്ന് അറിയിച്ചിരുന്നു. മറിച്ച് UDF നിർത്തുന്ന സ്ഥാനാർത്ഥിക്ക് നിരുപാധികമായ പിന്തുണ നൽകുമെന്നും പ്രഖ്യാപിക്കുകയുണ്ടായി. നിലമ്പൂരിൽ LDF പരാജയം UDFിനേക്കാളും ഇപ്പോൾ അൻവറിന്റെ ആവശ്യമാണ്. അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും അൻവർ മടിക്കില്ല. കളം നിറഞ്ഞു കളിക്കുന്ന അൻവറിനെ തളയ്ക്കാൻ പുതിയ അടവുകൾ തിരയുകയാണ് CPM. മറികടക്കാൻ അൻവറും.